أعوذ بالله من الشيطان الرجيم. قل ادعوا الله أو ادعوا الرحمن أيما تدعوا فله الأسماء الحسنى ولا تجهر بصلاتك ولا تخافت بها وابتغ بين ذلك سبيلا وقل الحمد لله الذي لم يتخذ ولدا ولم يكن له شريك في الملك ولم يكن له ولي من الذل وكبره تكبيرا. സൂറത്തുൽ ഇസ്രായിലെ അവസാന രണ്ട് ആയത്തുകളാണ്. നിങ്ങൾ അള്ളാഹു എന്നോ റഹ്മാൻ എന്നോ വിളിച്ച് പ്രാർത്ഥിച്ചു കൊള്ളുക. ഉത്തമമായ നാമങ്ങളൊക്കെ അവൻ്റേതാണ്. നിന്റെ നമസ്കാരം ഉച്ചത്തിലോ അല്ലെങ്കിൽ വളരെ പതിഞ്ഞ സ്വരത്തിലോ ആകേണ്ടതില്ല. മിതമായ രീതി സ്വീകരിക്കുക. സർവസ്തുതിയും അള്ളാഹുവിനാണെന്ന് പറയുക. അവനൊരാളെയും പുത്രനാക്കിയിട്ടില്ല. അവൻ്റെ ആധിപത്യത്തിൽ യാതൊരാൾക്കും പങ്കാളിത്തവുമില്ല. അവനൊരു സഹായിയോ രക്ഷകനോ ഇല്ല. അവൻ്റെ അത്യുന്നതമായ മഹത്വത്തെ സദാ നീ വാഴ്ത്തിക്കൊണ്ടിരിക്കുക. പരമകാരുണികനും കരുണാവാരിധിയുമായ ദൈവം എന്നത് വിഗ്രഹാരാധകർക്കിടയിൽ പരിചിതമല്ലാത്ത ഒരു സംഗതിയാണ്. സൂറത്തുൽ ഫുർഖാനിൽ അവരുടെ ഈ ചോദ്യം ഇങ്ങനെ ഉദ്ധരിക്കുന്നുണ്ട്. വൈദാ ഖീല ലഹും ഉസ്ജുദൂ ലിർറഹ്മാനി ഖാലു വമർ റഹ്മാൻ അനസ്ജുദു ലിമാ തഅ്മുറുന. പരമകാരുണികന് സുജൂദ് അഥവാ സാഷ്ടാംഗം ചെയ്യാൻ പറയുമ്പോൾ അവർ ചോദിക്കുകയാണ്, എന്താണ് ഈ പരമകാരുണികൻ? നീ കൽപ്പിക്കുന്നതിനെ ഞങ്ങൾ പ്രണമിക്കേണ്ടതുണ്ടോ? ഇക്കാലത്തും വിഗ്രഹമതങ്ങളിൽ കാണപ്പെടുന്ന ദൈവങ്ങൾ രൗദ്രഭാവത്തിലുള്ള, ഭീകരത സ്ഫുരിക്കുന്ന, സംഹാരതാണ്ഡവമാടുന്ന ദൈവങ്ങളുടെ വിഗ്രഹങ്ങളാണ്. സ്നേഹം, കാരുണ്യം, ദയ, ഔദാര്യം എന്നീ ഗുണവിശേഷങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ല അവിടെ. സിംഹത്തിൻ്റെയും നരിയുടെയും മറ്റ് ഹിംസ്രജന്തുക്കളുടെയും ഭീകരമായ സർപ്പങ്ങളുടെയും ചോരയൂറ്റിക്കുടിക്കുന്ന ഭദ്രകാളിമാരെ പോലെയുള്ളവരൊക്കെയാണ് ദൈവങ്ങളായിട്ട് ഗണിക്കപ്പെടുന്നത്.
പക്ഷേ ഇസ്‌ലാം പരിചയപ്പെടുത്തുന്ന ദൈവം ഏകനാണ്, കരുണാമയനാണ്, ജാതിമതഭേദമന്യേ എല്ലാ മനുഷ്യരോടും കരുണയുള്ളവനാണ്. എല്ലാവർക്കും അവൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു. അവന് വഴിപ്പെട്ട് ജീവിക്കുന്നവർക്കും അവന് വഴിപ്പെടാതെ ജീവിക്കുന്നവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നവനാണ്. നിങ്ങൾ ആ ദൈവത്തെ, ആ അള്ളാഹു എന്നോ, അള്ളാഹു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറബിയിൽ അൽ ഇലാഹ് എന്ന ആ പദത്തിൽ നിന്ന് നിഷ്പന്നമായതാണ്. അപ്പോൾ അള്ളാഹു എന്നോ, അതായത് സാക്ഷാൽ ദൈവം, അല്ലെങ്കിൽ അർ റഹ്മാൻ എന്നോ അർ റഹീം എന്നോ ഒക്കെ വിളിക്കാം. അത് മാത്രമല്ല, അസ്മാഉൽ ഹുസനയിൽപ്പെട്ട ഉത്തമമായ എല്ലാ നാമങ്ങളിലും അവനെ വിളിച്ച് പ്രാർത്ഥിക്കാം. അള്ളാഹുവിൻ്റെ 99 നാമവിശേഷണങ്ങളിൽ നബി വിവരിച്ച് പറഞ്ഞിട്ടുണ്ടത്. പ്രാർത്ഥിക്കുമ്പോൾ ആ നാമങ്ങളിൽ വിളിച്ച് പ്രാർത്ഥിക്കാം. അവൻ്റെ നാമങ്ങളിൽ ഏറ്റവും വിശിഷ്ടം അൽ ഇസ്മുൽ അഅ്ളം, അതായത് അള്ളാഹു എന്നതാണ്. ശേഷമുള്ള ആയത്തിൽ പറഞ്ഞത് മനുഷ്യർക്ക് അലോസരമുണ്ടാക്കുന്ന രീതിയിൽ അത്യുച്ചത്തിൽ നമസ്കരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യരുത് എന്നാണ്. പള്ളിയിലാണെങ്കിൽ അവിടെ ഉള്ളവർക്ക് കേൾക്കാൻ കഴിയുന്ന രൂപത്തിൽ നമസ്കരിക്കുക. ചിലർ അത്യുച്ചത്തിൽ, ചിലർ മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയാത്ത വിധം വളരെ പതുക്കെയും ഒക്കെ ഓതാറുണ്ട്. അത് രണ്ടും നന്നല്ല. മിതമായ ശബ്ദത്തിൽ വേണം നമസ്കാരവും പ്രാർത്ഥനയും. ജനങ്ങൾക്ക് ശല്യമുണ്ടാകുന്ന രീതിയിൽ മൈക്കിൽ നമസ്കാരവും പ്രാർത്ഥനയും ദിക്റുകളും സലാത്തും ഒക്കെ ചൊല്ലുന്നത് ജനമനസ്സുകളിൽ അതിനോടൊക്കെ നീരസവും വെറുപ്പുമൊക്കെയാണ് സൃഷ്ടിക്കുക. സാധാരണ സംസാരത്തിൽ പോലും, സാധാരണ മനുഷ്യന്മാർ തമ്മിൽ പിന്നെ സംസാരിക്കുമ്പോൾ പോലും ഒച്ചയിട്ട് സംസാരിക്കരുത് എന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. വഗ്ളുദ് മിൻ സൗത്തിക് ഇന്ന അങ്കറൽ അസ്വാത്തിൽ സൗത്തുൽ ഹമീർ. നിന്റെ ശബ്ദം നീ അടക്കണം, കഴുതയുടെ ശബ്ദം പോലെ ഒച്ചയിട്ട് സംസാരിക്കരുത് എന്ന ഖുർആനിൻ്റെ കൽപ്പന നാം ഗൗരവത്തിലെടുക്കേണ്ടതുമുണ്ട്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.